എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് ഉദ്ധാരണക്കുറവിനുള്ള നല്ലൊരു ഒറ്റമൂലിയെക്കുറിച്ചാണ്. ഇത് വീട്ടിൽ നിന്ന് തന്നെ സിമ്പിളായി ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇതേക്കുറിച്ചറിയാൻ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുവാൻ ചുവടെയുള്ള ആ ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഉദ്ധാരണക്കുറവെന്നത്. എന്നാൽ ഇത് വീട്ടിൽ നിങ്ങൾക്ക് സിമ്പിളായി ചെയ്യാവുന്ന ടിപ്പുകൾ കൊണ്ട് ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് ആറോ അല്ലെങ്കിൽ എട്ടോ ചുവന്നുള്ളി എടുക്കുക. ചുവന്നുള്ളി എല്ലാവരുടെ വീട്ടിലും ഭക്ഷണത്തിന് ആവശ്യമായി ഉണ്ടാകുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നവയുമാണ്. അഞ്ചോ എട്ടോ ചുവന്നുള്ളി നന്നായി തോലി ഉരിച്ചതിന് ശേഷം വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഫ്രൈയിങ് പാനിലോ മറ്റോ ഇട്ട് നന്നായി ബ്രൗൺ നിറമാകുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഇതിൽ വെളിച്ചെണ്ണയോ ഓയിലുകളോ മിക്സ് ചെയ്യരുത്. ഇതിനായി ഉപയോഗിക്കേണ്ടത് ഒലീവ് ഓയിലാണ്. യഥാർത്ഥ ഒലീവ് ഓയിൽ ലഭിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഒലീവ് ഓയിൽ ഇതിനായി ഉപയോഗിക്കാം. രണ്ട് സ്പൂൺ ഒലീവ് ഓയിൽ ഒഴിച്ചതിന് ശേഷം അഞ്ചോ എട്ടോ ചുവന്നുള്ളി നന്നായി ബ്രൗൺ നിറമാകുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഈ മിശ്രിതം നന്നായി ചതച്ചെടുക്കുക. ആറിയതിന് ശേഷം, തണുത്താറിയതിന് ശേഷം ചതച്ചെടുത്ത ചതച്ചെടുത്ത ഈ മിശ്രിതത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറുതേൻ മിക്സ് ചെയ്യുക. എന്നിട്ട് ദിവസവും രാവിലെ ഭക്ഷണത്തിന് അരമണിക്കൂർ മുൻപും അതുപോലെ വൈകിട്ട് ഭക്ഷണശേഷം അരമണിക്കൂറിന് ശേഷവും ഉപയോഗിക്കുക. ഇതൊരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നവയാണ്. എങ്കിലും ഇത് സ്റ്റോപ്പ് ചെയ്യരുത്. ഒരു മാസമെങ്കിലും തുടർച്ചയായി തുടരുക. ഇതിലൂടെ ഉദ്ധാരണക്കുറവിനുള്ള പരിഹാരം നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.